മലയാളികൾ ആദ്യമായി സൗദി അറേബ്യയിൽ എത്തിയതിനെക്കുറിച്ച് കൃത്യമായൊരു തീയതി നിർണ്ണയിക്കുക പ്രയാസമാണ്. കാരണം അത് പല ഘട്ടങ്ങളിലായി നടന്ന ഒരു പ്രക്രിയയാണ്. എന്നിരുന്നാലും ചരിത്രപരമായ ചില സൂചനകൾ നമുക്ക് പരിശോധിക്കാം. ഇന്നത്തെ Saudi Arabia ഉൾപ്പെടുന്ന അറബ് മേഖലയും കേരള തീരവും തമ്മിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ വാണിജ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും കച്ചവടത്തിനായി അറബ് വ്യാപാരികൾ കേരളത്തിലെത്തിയിരുന്നു. അതുപോലെ കേരളത്തിൽ നിന്നുള്ള കച്ചവടക്കാരും പര്യവേക്ഷകരും അറേബ്യൻ ഉപദ്വീപിലേക്ക് യാത്ര ചെയ്തിരുന്നു. എന്നാൽ ഇത് സ്ഥിരതാമസത്തിനായുള്ള കുടിയേറ്റമായിരുന്നില്ല, മറിച്ച് വ്യാപാര ആവശ്യങ്ങൾക്കായുള്ള ഹ്രസ്വകാല സന്ദർശനങ്ങളായിരുന്നു. ഈ കാലഘട്ടത്തിൽ വളരെ കുറഞ്ഞ എണ്ണം മലയാളികൾ, പ്രത്യേകിച്ച് കപ്പൽ ജീവനക്കാർ, കച്ചവടക്കാർ എന്നിവർ സൗദി തീരങ്ങളിൽ എത്തിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. വലിയ തോതിലുള്ള മലയാളി കുടിയേറ്റം ആരംഭിക്കുന്നത് 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെയാണ്, പ്രത്യേകിച്ച് 1930-കളിൽ സൗദി അറേബ്യയിൽ എണ്ണ കണ്ടെത്തിയതിനു ശേഷം. എന്നിരുന്നാലും 1960-കളുടെ അവസാനത്തിലും 1970-കളിലുമാണ് ഈ പ്രവാഹം ഒരു വലിയ തരംഗമായി മാറിയത്. ഗൾഫ് ബൂം എന്നറിയപ്പെട്ട ഈ കാലഘട്ടത്തിൽ എണ്ണ സമ്പദ്ഘടനയുടെ വളർച്ച സൗദി അറേബ്യയിൽ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും വഴിയൊരുക്കി. ആദ്യകാലങ്ങളിൽ പ്രധാനമായും തുറമുഖങ്ങളിലും എണ്ണപ്പാടങ്ങളിലും നിർമ്മാണ മേഖലകളിലുമായിരുന്നു മലയാളികൾ ജോലി തേടിയെത്തിയത്. യമൻ, ഒമാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന ചില മലയാളികൾ സൗദി അറേബ്യയിലേക്ക് അന്നു മാറുകയും ചെയ്തു. സൗദി അറേബ്യയിലെ മലയാളി സമൂഹത്തിന്റെ വികാസം വളരെ രസകരവും സങ്കീർണവുമായ ഒരു വിഷയമാണ്. ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ അവരെങ്ങനെയാണ് ഒരു വലിയതും സ്വാധീനവുമുള്ളതുമായ സമൂഹമായി മാറിയതെന്ന് നമുക്ക് നോക്കാം. ആദ്യകാലങ്ങളിൽ സൗദി അറേബ്യയിലേക്ക് കുടിയേറിയ മലയാളികളിൽ ഭൂരിഭാഗവും വലിയ വിദ്യാഭ്യാസമില്ലാത്തവരും അവിദഗ്ധ തൊഴിലാളികളുമായിരുന്നു. എണ്ണപ്പാടങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലായിരുന്നു ഇവർക്ക് പ്രധാനമായും തൊഴിൽ ലഭിച്ചിരുന്നത്. ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലും പരിമിതമായ സൗകര്യങ്ങളിലും ഇവർ കഠിനാധ്വാനം ചെയ്തു. കുടുംബങ്ങളെ സാമ്പത്തികമായി സഹായിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ഗൾഫിൽ നിന്നുള്ള പണം കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തി. പുതിയ വീടുകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹങ്ങൾ എന്നിവയ്ക്ക് ഇത് വലിയ സഹായമായി മാറി. രണ്ടാം ഘട്ടം 1990-കൾ, 2000-കൾ. ഈ കാലഘട്ടത്തോടെ സൗദി അറേബ്യൻ സമ്പദ്ഘടന കൂടുതൽ വൈവിധ്യവൽക്കരിക്കപ്പെട്ടു. ഇത് മലയാളികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ തുറന്നുകൊടുത്തു. നഴ്സിംഗ്, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ, IT പ്രൊഫഷണലുകൾ, അക്കൗണ്ടന്റുമാർ, റീറ്റെയിൽ മേഖലയിലെ ജീവനക്കാർ എന്നിങ്ങനെ വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചു. പ്രവാസി സംഘടനകൾ കൂടുതൽ സജീവമായി. കേരള സമാജങ്ങൾ, ജില്ലാ അസോസിയേഷനുകൾ, വിവിധ മതസാമുദായിക കൂട്ടായ്മകൾ എന്നിവയ്ക്ക് രൂപം നൽകി. ഈ സംഘടനകൾ കലാപരിപാടികൾ, കായിക മത്സരങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ഈ സംഘടനകൾ ശ്രമിച്ചു. ആധുനിക ഘട്ടം 2010 മുതൽ ഇന്നുവരെ, വെല്ലുവിളികളും മാറുന്ന സാഹചര്യങ്ങളും. ഈ കാലഘട്ടത്തിൽ സൗദി അറേബ്യൻ സർക്കാർ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ച് സൗദി വിഷൻ 2030, മലയാളി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. സ്വദേശീവൽക്കരണ നയം വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനും സ്വദേശി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാനും ലക്ഷ്യമിട്ടു. ഇത് പല മലയാളികൾക്കും തൊഴിൽ നഷ്ടപ്പെടുകയും നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരികയും ചെയ്തു. പ്രത്യേകിച്ച് ചില മേഖലകളിൽ, ഉദാഹരണത്തിന് റീറ്റെയിൽ, അക്കൗണ്ടിംഗ് എന്നിവ പ്രത്യേകം പ്രകടമായിരുന്നു. സൗദി അറേബ്യയിൽ സമീപകാലത്ത് സാമൂഹികവും സാംസ്കാരികവുമായ നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിനോദ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. ഇത് പ്രവാസികളുടെ ജീവിതരീതികളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സ്വദേശിവൽക്കരണം ഒരു വെല്ലുവിളിയാണെങ്കിലും പുതിയ സാങ്കേതികവിദ്യ, ടൂറിസം, വിനോദം എന്നീ മേഖലകളിൽ പുതിയ അവസരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഉയർന്ന വൈദഗ്ധ്യമുള്ള മലയാളികൾക്ക് ഇപ്പോഴും ഇവിടെ മികച്ച സാധ്യതകളുണ്ട്.